ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എന്റെ ചെറിക്കുട്ടിന് padmanabha swamy ക്ഷേത്രത്തിൽ ചോറൂണാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ചോറ് കൊടുത്തത് ആറ്റുകാലാണ്. ആ വീഡിയോ വേറൊരു ദിവസമാണ് ഇടുന്നത്. ഇപ്പം ഞാൻ ഇതാണ് എഡിറ്റ് ചെയ്തത് ആദ്യം. പിന്നെ പത്മനാഭന്റെ ഇവിടെ ഫോണൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ആകെ ഓട്ടോ ആയിരുന്നു. കുറച്ച് ടൈമേ ഉണ്ടായിരുന്നുള്ളൂ. 8:30 തൊട്ട് 10 മണി വരെ. അതിനിടയിൽ വെച്ച് നമുക്ക് ചോറ് കൊടുക്കണമായിരുന്നു. ടൈം ആവുമെന്ന് വെച്ചാൽ ആകെ ഓട്ടോ ആയിരുന്നു. എല്ലാവരും പല വഴിക്കാണ് ഓടിയത്. ഫസ്റ്റ് ചെറിക്കുട്ടനും ചെറിക്കുട്ടന്റെ അച്ഛനും അമ്മയായിട്ടാണ് പോയത്. പിന്നെയാണ് നമ്മൾ പഞ്ചസാരയൊക്കെ പിന്നെ കൊണ്ടുപോയത്. നമ്മളവിടെ പോയപ്പം തന്നെ അവിടെ എന്റെ മാമിയൊക്കെ നേരത്തെ വന്ന് നിൽക്കായിരുന്നു. കൊടിമരത്തിന്റെ നടയിലാണോ ചോറൂണെന്ന് അറിയായിരുന്നു. എന്റെ അമ്മുക്കുട്ടിക്ക് അവിടെയായിരുന്നു ചോറൂണ്. അതുകൊണ്ട് നമുക്ക് മൊബൈലിലും അങ്ങോട്ട് കൊണ്ടുപോകുന്നില്ല, എവിടെയാണ് നിൽക്കുന്നത് ഒന്നും അറിയത്തില്ല. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ പല നടയിലും പെട്ടെന്ന് എത്തേണ്ട ലെവലിൽ പോയി കറക്റ്റ് ടൈമിന് നമുക്ക് എത്താൻ പറ്റി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ദർശനമൊക്കെ നടത്തിയിട്ടാണ് നമ്മൾ തിരിച്ചിറങ്ങിയത്. നല്ല തിരക്കുണ്ടായിരുന്നു. എല്ലാവരും പല നടയിലും കൂടെ കയറിയതുകൊണ്ട് ആർക്കും ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്റെ അനിയത്തി ഉണ്ടായിരുന്നു, പിന്നെ മാമി ഉണ്ടായിരുന്നു. അപ്പം വേറെ സൈഡാണ് നടയിലെ വണ്ടിയൊക്കെ വെച്ചിരുന്നത്. അപ്പോൾ അതുവഴി ഇറങ്ങി. പിന്നെ അച്ഛനും മോനും ആയിരുന്നാലും വേറെ നടയിലെ വണ്ടി വെച്ചിരുന്നത്. അപ്പം അവരും അതുവഴി ഇറങ്ങിയായിരുന്നു. വേറെ നടയിലാണല്ലോ മോൻ വണ്ടി വെച്ചത്. അവിടെയാണ് എന്റെ ചെരുപ്പൊക്കെ കിടന്നത് കേട്ടോ. ഞാനതൊന്നും നോക്കിയില്ല. ഞാൻ ചെറുക്കുട്ടന്റെയും അമ്മയുടെ അച്ഛന്റെയും കൂടെ ഈ ഫ്രണ്ട് നടവഴി തന്നെ ഇറങ്ങി. എന്നാലല്ലേ ഇവർക്ക് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തു കൊടുക്കാൻ പറ്റത്തുള്ളൂ, എനിക്കും റീലൊക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ മനസ്സ് നിറഞ്ഞൊരു ദിവസമായിരുന്നു കേട്ടോ. മോളൂട്ടിയുടെ ലുക്കും നല്ല അടിപൊളിയായിരുന്നു. ഭയങ്കര ഇഷ്ടമായി. നല്ല ഹെയർ സ്റ്റൈലും ബ്ലൗസും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. മോളെല്ലാം നല്ല പ്ലാനിങ് ആയിട്ടേ ചെയ്യത്തുള്ളൂ കേട്ടോ. ഞാൻ എപ്പോഴും ചോദിക്കും മക്കൾ ഉദ്ദേശിച്ച പോലെ റെഡിയാവാൻ പറ്റിയോ എന്നൊക്കെ. അപ്പം അതിനും അതുപോലെ പറ്റിയിട്ടുണ്ട്. മോൾ ഈ ലുക്കിൽ തന്നെയാണ് padmanabha swamy ക്ഷേത്രത്തിൽ ചോറൂണിന് വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ പറ്റിയിട്ടുണ്ട്. മോന് പഞ്ചസാര വെച്ചിട്ടാണ് തുലാഭാരം എടുത്തത്. ഞാനും പിന്നെ ഒരു റീലൊക്കെ എടുത്തു. മക്കൾക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കൊടുത്തു. ആ മനസ്സ് വല്ലാത്തൊരു നിറഞ്ഞൊരു അനുഭവമാണ് എന്റെ ചെറുക്കുട്ടനെയും കൊണ്ടൊക്കെ. എനിക്കെപ്പോഴും വിശ്വസിക്കാൻ വയ്യ, എന്റെ മോളുടെ കുഞ്ഞിനെയൊക്കെ കൊണ്ട് എനിക്ക് നടക്കാൻ പറ്റുക. അതൊക്കെ ഭയങ്കര സന്തോഷവും ദൈവത്തിനോടൊരായിരം ആയിരം നന്ദിയും. ഒത്തിരി നടക്കാനൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ സിദ്ധുമോനും മോക്കൊക്കെ ആകെ വിശപ്പായി കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കാൻ പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ സ്റ്റാച്ചുവിലുള്ള അന്നഭവനിലാണ് കഴിക്കാൻ പോയത്. നമ്മൾ മൂന്നുപേരും, വിഷ്ണുട്ടൻ വീട്ടിൽ പോയല്ലോ. അപ്പോൾ നമ്മൾ നേരെ ഓട്ടോയിൽ കയറി അന്നഭവനിലോട്ട് വിട്ടു. ചെറുക്കുട്ടൻ നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയായിരുന്നു.
പിന്നെ ഹോട്ടലാണെന്ന് കണ്ടപ്പോഴേ ഭയങ്കര അങ്ങ് കൊതിവിടാൻ തുടങ്ങി ഭയങ്കരമായിട്ട്. പിന്നെ അച്ഛനും മോനും ഭയങ്കര ബോണ്ടിങ്ങാണ്. ചെറുക്കുട്ടന്റെ അപ്പ വന്നാൽ ചെറുക്കുട്ടൻ പിന്നെ കൂടുതൽ അപ്പയുടെ കൂടെ തന്നെയാണ്. അമ്മാമ്മയ്ക്കൊക്കെ ഇടയ്ക്കിടയ്ക്കാണ് കാണാൻ കിട്ടുന്നത്. അപ്പയെ കിട്ടിയാൽ മതി, അമ്മയും മോനും ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തത് ഞാൻ മസാല ദോശയും മോളും സിദ്ധുമോനും നെയ്റോസ്റ്റുമാണ് ഓർഡർ ചെയ്തത്. ഇതിന് മുന്നേ നമ്മളവിടുന്ന് കഴിച്ചിട്ടുണ്ട്. പക്ഷേ അതുപോലൊരു ടേസ്റ്റ് എനിക്കിന്നെന്തോ ഒരു അത്രയ്ക്ക് തൃപ്തിയായിട്ടില്ല. കഴിഞ്ഞ അടുത്തായതുകൊണ്ട് തന്നെ മോനെ ഒന്ന് വരാൻ പറ്റുമെന്ന് ചോദിച്ചപ്പം മോൻ വരാമെന്ന് പറഞ്ഞു. മോന് ഓർഡർ ചെയ്തിട്ട് ഇരിക്കാൻ പറഞ്ഞു കേട്ടോ. പക്ഷേ സിദ്ധുമോൻ പറഞ്ഞ് ചൂട് മാറിപ്പോവും, മോൻ വന്നിട്ട് ഓർഡർ ചെയ്യാമെന്ന്. അങ്ങനെ മോൻ പെട്ടെന്ന് തന്നെ എത്തി. അപ്പം മോനും മസാല ദോശ മതി എന്ന് പറഞ്ഞു. അങ്ങനെ മോനും മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. മോള് തൈര് വട അതൊക്കെ ഉണ്ടാന്ന് ചോദിച്ചപ്പോൾ അതൊന്നും ഇല്ലായിരുന്നു. പരിപ്പ് വട ഉഴുന്ന് വടയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മോനൂട്ടനെ കണ്ട ഭയങ്കര ദോശയൊക്കെ നോക്കി അങ്ങ് കൊതിയിട്ടിരിക്കുക. മോക്കാണേലും വിശേഷം പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരുന്നില്ല. മോനൂട്ടനാണേലും ഇങ്ങനെ കൊതി പിടിച്ചിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് സൗണ്ടൊക്കെ ഉണ്ടാക്കും നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ. കണ്ടോ, ഇനി ഫുഡൊക്കെ കൊടുത്ത് തുടങ്ങുമ്പോൾ കഴിക്കുമോ തന്നെ അറിയത്തില്ല. ഇവിടെ രണ്ട് മക്കളും എന്റെ ഭയങ്കര പാടായിരുന്നു കഴിക്കാൻ. ഞാൻ ഭയങ്കരമായിട്ട് നിർബന്ധിച്ച് കഴിപ്പിക്കും. അങ്ങനെ മോള് ചായയും മോൻ കോഫിയൊക്കെ ഓർഡർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇതെന്തോ ഒരു തൃപ്തി കുറവായിട്ട് ഞാൻ പറഞ്ഞു ഒരു സെറ്റ് ഭൂരി ഒന്ന് ഓർഡർ ചെയ്യാം, നമുക്ക് എല്ലാവർക്കും ഷെയർ വെച്ച് കഴിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ഓ കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ എന്തോ അതും തൃപ്തിയായില്ല, അതാ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ എന്തായാലും ക്യാഷ് കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് എല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിച്ചു എന്നേ ഉള്ളൂ. പിന്നെ പരിപ്പ് വട മേടിച്ചു. നമ്മൾ padmanabha swamy ക്ഷേത്രത്തിൽ പായസമൊക്കെ വഴിപാടിന് കൊടുത്തിട്ടുണ്ടായിരുന്നേ, പാൽപ്പായസം. അതൊക്കെ മോൻ വീട്ടിൽ കൊണ്ട് വച്ചിട്ടാണ് വന്നത്. അങ്ങനെ അത്രയ്ക്ക് ചൂട് രാവിലെ അല്ലേ, ഇപ്പോൾ ഫുഡൊക്കെ നല്ല ചൂടായിരിക്കും എന്നൊക്കെ കരുതി. പക്ഷേ എന്താണെന്നറിയത്തില്ല, ഇന്ന് 2-3 പ്രാവശ്യം നമ്മളവിടെ പോയിട്ടുള്ളതാണേ, ഇതുപോലെ ഒരു തൃപ്തിയില്ലായ്മ ഉണ്ടായിട്ടില്ല. നമ്മളാകെ ടയേർഡായിട്ട് ഇരുന്നുകൊണ്ടാണോ എന്നറിയത്തില്ല, എന്തോ എനിക്കത്ര തൃപ്തിയായില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നേരെ വീട്ടിൽ വിട്ടു. ആറ്റുകാൽ അമ്പലത്തിൽ 5-ാം തീയതി ബുധനാഴ്ച ഉത്സവം ആരംഭിക്കുകയാണ്. ഉത്സവം തുടങ്ങിയാൽ ഫുൾ ഷോർട്സും വീഡിയോസും ഒക്കെ അവിടുത്തെ വിശേഷങ്ങളാണ്. ആറ്റുകാലിലെ വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട് എന്റെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനലിലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye.